Hello guys, welcome to my stream. അപ്പോൾ നമ്മൾ അടുത്ത കണ്ടന്റായിട്ട് വന്നിരിക്കുകയാണ്. മൈക്കൊക്കെ ഓണാക്കി നോക്കട്ടെ, അവൻ്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. എടാ അസി, എടാ ഞാനാടാ എഫാണ്, ഞാൻ ബഡാ യൂട്യൂബറാണ്, നിനക്കറിയോ? ചങ്കൊക്കെയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്തുവാടാ മൈക്കൊക്കെ ഓഫാക്കിയിട്ട് കാണോ?
എടാ ഇവനൊക്കെ എന്തുവാന്നറിയില്ല, ഇവനൊക്കെ വല്ലപ്പോഴേ കയറി വരൂ. എന്നിട്ട് ഷോ ഓഫ് കാട്ടുകയാണ് അവൻ. യൂട്യൂബ് ചാനൽ തുടങ്ങി പറഞ്ഞിട്ട് വെറും ഷോ ഓഫാണ് അവൻ.
എൻ്റെ ലിയ, ഞാൻ എനിക്ക് ഷോ ഓഫൊന്നും ഇല്ല. ഞാൻ വേറൊരു കണ്ടന്റ് എടുക്കാൻ വേണ്ടി മൈക്ക് ഓഫാക്കിയിട്ടതാണ്, വേറൊന്നുമില്ല. ഓടോ ചെക്കൻ യൂട്യൂബൊക്കെയാണല്ലേ, അതിൻ്റെ കണ്ടന്റ് നടക്കട്ടെ നടക്കട്ടെ, കേരളം വലിയ യൂട്യൂബറാകട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ചെക്കനെ.
അത് ഞാൻ എപ്പോഴോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇവന്റെ വീഡിയോ കാണാറൊക്കെ ഉണ്ട്.
Thank you thank you. എൻ്റെ വീഡിയോ കാണാറുള്ളത് നല്ല കാര്യമായി. എല്ലാവരും സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് അടുത്ത വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. സപ്പോർട്ട് ചെയ്യ്, പവർ കാണിക്കാം നമുക്ക്. ആടാ സപ്പോർട്ടൊക്കെ ചെയ്ത് തരാം, മനസ്സിലായെന്ന് തോന്നുന്നു നിനക്ക്. എടോ ഏഫ് എന്താ പറഞ്ഞു ഊക്കാത്ത? എടാ ചെക്ക, ഞാനൊക്കെ ഊക്കാൻ തുടങ്ങിയാണല്ലോ, നീ ഒന്നും ഇവിടെ നിൽക്കല്ല, പായു നീ, വേണ്ട എന്നോട് കളിക്കല്ലേ, ഞാൻ സീനാണ് കേട്ടോ, സീൻ.
അതെ അതെ, അവൻ ഫുള്ള് സീനാ. സീനിന്റെ അങ്ങാത്തലയാണ് അവൻ. എന്ത് സീനാണെന്നറിയോ അവൻക്ക്?
ഓ സീന്, നമ്മളെ ഊക്കാൻ ഒരു സീനും ഇല്ല. അവൻ ഗ്രൂപ്പ് കയറി അപ്പം എന്നെ ഊക്കാൻ തുടങ്ങും. നമ്മൾ പാവ യൂട്യൂബറായി പോയില്ലേ. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് എഫ്, അതും കൊണ്ട് അവൻ ഊക്കുമ്പോൾ സഹിക്കാന്നല്ലാതെ റിട്ടേൺ ഹോ. ശരി അതൊക്കെ പോട്ടെ, ഞാൻ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. എൻ്റെ പിള്ളേരോടും പറയാം സബ്ബൊക്കെ ചെയ്യാൻ, നീ പേടിക്കണ്ട, നമുക്ക് പവർ കാണിക്കാം. നീയൊക്കെ റെഡിയും കൂടൊക്കെ സെറ്റാക്ക്. അത് റെഡിയും കൂടൊക്കെ സെറ്റാക്കണ്ടാ. മറ്റേ അടുത്ത ആഴ്ച ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിൽ റെഡിയും കോഡിൻ്റെ കോഡ് കൊടുക്കും. നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രമേ അതിൽ കോഡ് കിട്ടുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് ഇരുന്ന് വാച്ച് ചെയ്യാൻ നോക്കുക. എന്നാലും കോഡ് കോഡ് ഇട്ട്.